ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. എന്താ വെച്ചാൽ നമ്മുടെ ആടുകളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന മച്ചാന്മാരെ. പക്ഷേ നല്ല ഭംഗിയുണ്ട് മേഘമൊക്കെ കാണുമ്പോൾ. ആകാശമൊക്കെ കണ്ട നല്ല നീല കളറായിട്ടുള്ള ആകാശങ്ങളും തെങ്ങ് കാര്യങ്ങൾ, പ്രകൃതി അടിപൊളിയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ മച്ചാന്മാർ, നമ്മുടെ ബാക്കിൽ കാട്ടുകുട്ടികളുണ്ട്. അപ്പോൾ കണ്ടത്തിലൊക്കെ വെള്ളം കയറിയേക്കണു. അപ്പോൾ നമ്മുടെ ആടുകളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിച്ചു. നല്ല കാറ്റും അതുപോലെയുണ്ട്. പിന്നെന്താണെന്ന് ചോദിച്ചാൽ മഴ വരുന്ന പോലെ ഒരു ഫീലുണ്ട്. അതുകൊണ്ടാണ് മേഘമൊക്കെ വെളുവെളുന്നായി. അപ്പുറത്ത് കറുകറുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇരുട്ടും ഇവിടെ നല്ല വെളുവെളുന്നായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം മച്ചാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ആടുകളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒന്ന് ആട് മേയ്ക്കാൻ വന്നതാണ് മച്ചാന്മാരെ. അപ്പോൾ ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ആടുകളിനെയൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ മാക്സിമം എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇതാണ് നമ്മുടെ വലിയ പാണ്ടി, സൂപ്പർ ആടാണ്. അതുപോലെ അങ്ങനെ ഒരുപാടുണ്ട്. Okay, tata, bye bye, see you machans.